എനിക്ക് നമ്മുടെ നടിമാരോട് പറയാനുള്ളത്. നമസ്കാരം, സ്വാഗതം, വന്ദനം, സുപ്രഭാതം, വന്ദേ മാതരം. പീഡിതരാകുന്നു എന്ന് പൊതുജനത്തിൻ്റെ മുൻപിൽ മുറവിളി കൂട്ടുന്ന എൻ്റെ സഹോദരികളെ, പെൺമക്കളെ, നിങ്ങൾ ചിലർക്ക് എൻ്റെ കൊച്ച് മക്കൾ, ഗ്രാൻഡ് ഡോട്ടേഴ്സ് ആകുവാനുള്ള പ്രായമേ ഉള്ളൂ എന്നതും ഞാൻ മറക്കുന്നില്ല. എനിക്ക് നിങ്ങളോട് ഒരു ചെറിയ കാര്യം, അതിനോടനുബന്ധമായ ഒരു ചെറിയ അനുഭവം പങ്കിടാനുണ്ട്. ഇത് നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി മാത്രം പറയുന്നതാണ്. എന്നാൽ മറ്റുള്ളവർ ഇത് കണ്ട് ഞാൻ പറയുന്ന കാര്യത്തിലെ സത്യം ഗ്രഹിക്കുന്നുവെങ്കിൽ അതിനോടെനിക്ക് ഒരു വിധത്തിലുള്ള പ്രതിഷേധവും ഇല്ലാത്തതും ആകുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്? നിങ്ങൾ ഇപ്പോൾ പരാതിപ്പെടുന്ന തിക്ത അവസ്ഥയും അതിൻ്റെ അനുഭവങ്ങളും അതിൻ്റെ ആകത്തുകയായി സൂചിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ അല്പം അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ മുൻപോട്ട് പോകാം, അല്പം അഡ്ജസ്റ്റ്മെൻ്റ് ഉണ്ടെങ്കിൽ മുൻപോട്ട് പോകാം. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു വലിയ തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണയെപ്പറ്റി ദയവായി ദയവായി നിങ്ങൾ ഒന്നുകൂടെ ചിന്തിക്കണം എന്ന ഒരഭ്യർത്ഥനയാണ് മുഖ്യമായും ഈ വീഡിയോയിൽ കൂടെ എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കാനുള്ളത്. എന്താണ് ഈ തെറ്റിദ്ധാരണ? നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ ലോകത്തിൽ, സിനിമാ ലോകത്തിൽ മാത്രം, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് മാത്രമേ തുടർന്ന് പ്രവർത്തിക്കണമെങ്കിൽ, ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ, തുടരണമെങ്കിൽ, അവസരങ്ങൾ ലഭിക്കണമെങ്കിൽ, നിലനിന്ന് പോകണമെങ്കിൽ അല്പം അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ വേണം എന്ന ഗതികേടുള്ളൂ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ ലോകത്തിലെല്ലാവരും നിങ്ങൾ ഏത് അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ മുൻപോട്ട് പോകുവാൻ നിർബന്ധിതരായിത്തീരുന്നുവോ അതിനെ നിങ്ങൾ പ്രതീകാത്മകമായി മനസ്സിലാക്കിയാൽ, if you understand it metaphorically, not literally, ആക്ഷരികമായിട്ടല്ല പ്രതീകാത്മകമായി മനസ്സിലാക്കിയാൽ, നിങ്ങൾ പരാതിപ്പെടുന്ന ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ മാത്രമേ ഈ ഭൂമിയുടെ പരപ്പിൽ ഏതെങ്കിലും മേഖലയിൽ ആർക്കെങ്കിലും പിടിച്ചു നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ. അധികാരികൾ പോലും മറ്റുള്ളവരെ അഡ്ജസ്റ്റ്മെൻറ്റിന് പ്രേരിപ്പിക്കുകയും അവരുടെ മേൽ കുതിര കയറുകയും ചെയ്യുന്ന ഈ അധികാര വരേണ്യവർഗം പോലും വലിയ വലിയ അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെയാണ് മുൻപോട്ട് പോകുന്ന പോകുന്നത് എന്ന യാഥാർത്ഥ്യം ഒരു പക്ഷേ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. നിങ്ങൾ മാത്രമല്ല, ഈ സമൂഹത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും തിരിച്ചറിയുന്നില്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം ഞാൻ ഈ സംഭവത്തെ കാതോർത്ത് കാ കാത് കൂർപ്പിച്ച് ശ്രദ്ധിക്കുന്നയാളാണ്. ആരെങ്കിലും ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ അബദ്ധത്തിലെങ്കിലും സൂചിപ്പിക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി അറിയിക്കുക. ഞാൻ ഈ പറയുന്ന ആശയം ഒന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി എൻ്റെ ഒരനുഭവം നിങ്ങളുമായി ഒന്ന് പങ്കിട്ട് കൊള്ളട്ടെ. നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണം. ഇതിലടങ്ങിയിരിക്കുന്ന മർമ്മം നിങ്ങൾ മനസ്സിലാക്കണം. എനിക്കും ഇതേ ദുരവസ്ഥ തന്നെ വലിയ തോതിലുണ്ടായിട്ടുണ്ട്. അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാത്തതിൻ്റെ വലിയ വലിയ പ്രശ്നം, മരണതുല്യമായ പ്രാണവേദന ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതൊന്നും രണ്ട് ദിവസമല്ല, വർഷങ്ങളോളം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ എവിടെയൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അവിടെയെല്ലാം ഞാനിത് അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു സംഭവം മാത്രം പറഞ്ഞാൽ പര്യാപ്തമാകുമെന്ന് എന്നതുകൊണ്ട്, സമയത്തിൻ്റെ പരിമിതി കൊണ്ട് എനിക്ക് അനേക സംഭവങ്ങൾ പറയാൻ അനുഭവത്തിൽ നിന്നുണ്ട്. ഒരു സംഭവം ഞാൻ പറയാം. ഞാൻ രണ്ടായിരത്തി ഏഴിൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലായി ചുമതലയേറ്റു. സാധാരണ നിഗമനത്തിൽ അല്ലെങ്കിൽ ആളുകൾ ധരിച്ചിരിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരുത്തനൊരു കോളേജിൻ്റെ തലവൻ, എനിക്ക് തലയെവിടാ വാലേതാന്നൊന്നും എനിക്കറിയില്ല, ഞാനത് അങ്ങനെ ചിന്തിക്കുന്ന ആളുമല്ല. ഏത് മേഖലയിലും മനുഷ്യനെ സേവിക്കുവാൻ, ശുശ്രൂഷ ചെയ്യുവാൻ, നന്മ ചെയ്യുവാൻ അവസരമുണ്ടാകും, ഉണ്ടാകണം എന്ന് മാത്രം ചിന്തിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പൊതുജനത്തിൻ്റെ ധാരണയിൽ ഒരു പ്രിൻസിപ്പൽ ഒരു സ്ഥാപനത്തിൻ്റെ തലവനാണ്, അല്ലെങ്കിൽ അഗ്രഗണ്യനാണ്, ചുമതല ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് യഥേഷ്ടം പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ തൻ്റെ ദൗത്യം, കടമ, ശുശ്രൂഷ നിർവഹിപ്പാൻ സാധിക്കുമെന്നാണ് ആളുകൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. അതിന് നാനാമുഖമായ പ്രശ്നങ്ങളുണ്ട്. അത് മുഴുവനും പ്രതിപാദിക്കാനും ഈ സമയത്ത് സമയമില്ലല്ലോ. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരു കോളേജിൻ്റെ ചുമതലയിലിരിക്കുന്നൊരു പ്രിൻസിപ്പലിന് എത്രയോ എത്രയോ പേരുമായി അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ കസേരയിൽ തുടർന്നു പോകാൻ സാധ്യമാകുകയുള്ളൂ എന്ന് നിങ്ങൾ അറിയുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം മാത്രം പറയാം. ഞാൻ കോളേജിൻ്റെ ചുമതലയെടുത്ത ശേഷം കോളേജിൻ്റെ ഗവർണിംഗ് ബോഡിയുടെ ചെയർമാനായ Delhi Church of North India bishop എന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചു. വന്ന് മുഖതാവിൽ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു പുരോഹിതനാണ്. ഒരു പുരോഹിതൻ്റെ അച്ചടക്കമനുസരിച്ച് ബിഷപ്പിനെ അനുസരിക്കുക എന്നൊരു കടമയുണ്ട്. ഒരു വ്യക്തിയെ പുരോഹിതനായി വാഴിക്കുമ്പോൾ, ഓർഡെയിൻ ചെയ്യുമ്പോൾ അവനെടുക്കുന്ന മൂന്ന് പ്രതിജ്ഞകളിൽ, പ്ലെഡ്ജസിൽ ഒന്നാണ് അനുസരണം. അനുസരണം ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. പക്ഷേ അങ്ങനെയല്ല മനസ്സിലാക്കിയിരിക്കുന്നത്. അത് പോട്ടെ, മറ്റൊരു വിഷയം. അപ്പോൾ ഞാൻ ചെന്നു. ചെന്നപ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ശിങ്കിടികളായ മൂന്ന് പേരും അവിടെ ഇരിപ്പുണ്ട്. സിംഹാസനത്തിലാണ് മൂന്ന് പേരും ഇരിക്കുന്നത്. എനിക്ക് ഒരു ചെറിയ കസേര ഇങ്ങനെ ദൂരെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവരോട് പറഞ്ഞ് അവിടെ ഇരിക്കൂ. ഞാനവിടെ ഇരുന്നു. ആമുഖമൊന്നുമില്ലാതെ തിരുമനസ് എന്നോട് പറഞ്ഞത്, ചോദിച്ചത്, കോളേജിൻ്റെ അഡ്മിഷൻ എടുത്ത് വരുന്നു, എനിക്കെത്ര സീറ്റ് തരും? നിങ്ങൾക്കറിയാം, സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ഒരു സീറ്റ് കമ്പോള കമ്പോളത്തിൽ വിറ്റാൽ എത്ര കുറഞ്ഞാലും അൻപത് ലക്ഷം എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റാൻ നിങ്ങൾക്കറിയാം. അപ്പം ഞാൻ ഈ ചോദ്യം ഒട്ടും പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് മറുപടി പറയാൻ അല്പം വൈകിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇരുപത് പെർസെൻറ്റ് സീറ്റ് വേണം. അപ്പോൾ അത് പെട്ടെന്ന് എനിക്ക് ബോധം വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, അത് സാധ്യമല്ല. പറഞ്ഞു, സെൻറ്റ് ഡൽഹിയിലെ എല്ലാ കോളേജും ചർച്ച് ഓഫ് നോർത്ത് ഇന്ത്യയുടെ കീഴിലുള്ള എല്ലാ സ്കൂളുകളും എനിക്ക് എഴുപത് ഇരുപത് പെർസെൻറ്റ് സീറ്റ് നൽകുന്നുണ്ട്. അവിടെ ഞാനാണ് അഡ്മിഷൻ നടത്തുന്നത്. ഞാൻ പറഞ്ഞു, അത് ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പളായിരിക്കുമ്പോൾ അത് സാധ്യമല്ല. അന്നേരം പറഞ്ഞു, ഇപ്പോൾ നീ രാജിവെക്കണം, അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്നാണ് ഈ പറയുന്നത്. സത്യസന്ധമായിട്ട് എനിക്ക് ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന കടമ നിർവഹിപ്പാൻ അവകാശമുണ്ടാകുകയില്ല, സ്വാതന്ത്ര്യമുണ്ടാകുകയില്ല. അഡ്ജസ്റ്റ്മെൻറ്റ് വേണം.
ഞാൻ എൻ്റെ സത്യസന്ധതയെ ഒരു ബിഷപ്പിൻ്റെ കാൽപാദത്തിൽ അടിയറ വെച്ചെങ്കിൽ മാത്രമേ, എൻ്റെ വ്യക്തിത്വത്തെ അഡ്ജസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് പ്രിൻസിപ്പലായി തുടരുവാൻ കഴിയുകയുള്ളൂ എന്ന് ഞാൻ പ്രിൻസിപ്പലായി ചുമതല ഏറ്റെടുത്ത് രണ്ടാഴ്ച കഴിയുന്നതിന് മുൻപ് രണ്ടാഴ്ച കഴിയുന്നതിന് മുൻപ് നിർബന്ധം പിടിക്കുന്ന ഒരവസ്ഥ ഞാൻ അഭിമുഖീകരിച്ചു. ഏതായാലും ഇങ്ങനെയുള്ള കുതന്ത്രങ്ങൾക്ക്, അക്രമങ്ങൾക്ക്, പ്രതീകാത്മകമായ ബലാത്സംഗത്തിന്, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, പ്രതീകാത്മകമായ ബലാത്സംഗം, ശരീരത്തിൻ്റെ ബലാത്സംഗമുണ്ട്, ആത്മാവിൻ്റെ ബലാത്സംഗമുണ്ട്, വ്യക്തിത്വത്തിൻ്റെ ബലാത്സംഗമുണ്ട്. ശരീരത്തിൻ്റെ ബലാത്സംഗത്തേക്കാൾ ഭീകരമാണ് വ്യക്തിത്വത്തിൻ്റെ ബലാത്സംഗം. അതാണ് ഈ വർഗം നടത്തുന്നത് എന്ന് വിളിച്ചു പറയുവാൻ നമ്മുടെ നാട്ടിൽ ആരുമില്ല. ഇതൊരു മേഖലയിൽ മാത്രം നിൽക്കുന്നതല്ല. അപ്പോൾ ഞാനതിന് വിസമ്മതിച്ചപ്പോൾ എൻ്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന് കുതിര കയറാൻ വിട്ടുകൊടുക്കാത്തത് കൊണ്ട് ഉടനെ പറഞ്ഞു, നീ രാജിവെക്കണം. ഒരു കടലാസും പേനയും എൻ്റെ മുമ്പിലേക്ക് എറിഞ്ഞിട്ട് പറഞ്ഞു, എഴുതടാ രാജി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനത് എഴുതില്ല. പറഞ്ഞു, നിന്നെ ഇറക്കി വിടാൻ എനിക്കറിയാം. അന്ന് തൊട്ട് ഏതാണ്ട് ഏഴ് എട്ട് വർഷങ്ങളിൽ അദ്ദേഹം എനിക്കെതിരെ ചെയ്യാത്ത പാതകമില്ല. ഇപ്പോൾ കേരളത്തിലെ ഒരു നടിയെ നടി നടിക്കെതിരെ ഒരു തലയെടുപ്പുള്ള ജനപ്രിയ നായകൻ നടത്തിയെന്ന് പറയുന്ന ആരോപിക്കപ്പെടുന്ന ആ അക്രമത്തേക്കാൾ നൂറ് മടങ്ങ് വലിയ അക്രമം എനിക്കെതിരെ വിശുദ്ധനായ ഒരു ബിഷപ്പ് അഴിച്ചുവിട്ടതാണ്. ആ ഒരു വലിയ സംഘർഷത്തിൽ എപ്രകാരം ഞാൻ പിടിച്ചു നിന്നു എന്നത് ഒരു വലിയ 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 കഥയാണ്. ഞാൻ അതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ആമസോൺ ഡോട്ട് ഇൻ അവിടെ പോയിട്ട് a stormy course, on a stormy course, കൊടുങ്കാറ്റിൻ്റെ വഴിയെ എന്ന എൻ്റെ ആത്മകഥ വായിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ ആർക്കും പുരുഷ മേധാവിത്വത്തിൽ സ്ഥിതി സ്ഥാപിച്ചിട്ടുള്ള ഈ ലോകത്തിൻ്റെ ഒരു വ്യവസ്ഥിതിയിലും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. നിങ്ങൾ ഏതെങ്കിലും പുരോഹിതനോട് ചോദിക്കണം, ക്രിസ്തീയ പുരോഹിതൻ്റെ കാര്യം, ഞാൻ മറ്റു മതങ്ങളെപ്പറ്റി പറ പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയെ സംരക്ഷിച്ചുകൊണ്ട് ഈ വിശുദ്ധ ശുശ്രൂഷ നടത്തുവാൻ സാധ്യമാണോ എന്ന് ചോദിക്കണം.
വേണ്ട, രാഷ്ട്രീയ പാർട്ടിയിൽ പിടിച്ചു നിൽക്കുന്ന ആളോട് ചോദിക്കണം, നിങ്ങളുടെ ആത്മാഭിമാനവും നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയും കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു രാഷ്ട്രീയ പാർട്ടിയിൽ സത്യസന്ധമായ നിങ്ങളുടെ മനസാക്ഷി അനുസരിച്ച് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിച്ച് നിങ്ങൾക്കൊരു പാർട്ടിയിൽ പിടിച്ചു നിൽക്കാനോ അതിൻ്റെ കോ കോവേണിയിൽ ചവിട്ടി മേപ്പോട്ട് കയറുവാനോ സാധിക്കുമോ എന്നൊന്ന് ചോദിച്ചു നോക്കണം. സാധ്യമല്ല, സാധ്യമല്ല. ആത്മാഭിമാനമുള്ള ഒരുത്തനും ഒരു പാർട്ടിയിലും പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. എപ്രകാരം സ്ത്രീയെ വിവസ്ത്രയാക്കി പുരുഷൻ ഉപയോഗിക്കുന്നുവോ അതുപോലെ തന്നെ സ്വയം വിവസ്ത്രനാക്കി വിവസ്ത്രനാക്കി മറ്റുള്ളവർ എന്നെ ഉപയോഗിച്ചുകൊള്ളൂ എന്ന് സ്വയം ഏൽപ്പിച്ചു കൊടുക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ ഒരു പാർട്ടിയിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമാകുകയുള്ളൂ. യാതൊരു സംശയവും വേണ്ട. ഈ ലോകത്തിൻ്റെ പ്രവർത്തന രീതി അത് തന്നെയാണ്. അതിന് പ്രകടമായൊരു ഉദാഹരണം കൂടെ നമുക്ക് ഒന്ന് പരിശോധിച്ചിട്ട് ഞാൻ എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാം. അപ്പോൾ ബി ജെ പിയുടെയും അതിൻ്റെ തലസ്ഥാനത്തിരിക്കുന്ന ആ നരേന്ദ്രമോദി അമിത്ഷായുടെ കാഴ്ചപ്പാടെന്താണ്? ഭാരതരാജ്യം അതിൻ്റെ മുടിചൂടാമന്നന്മാർ ഞങ്ങളാണ്. ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തുടരുവാൻ, തുടർന്ന് പ്രവർത്തിക്കുവാൻ, നിലനിൽക്കുവാൻ, അല്പമെങ്കിലും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുവാൻ അവകാശമുണ്ടാകണമെങ്കിൽ, അവസരമുണ്ടാകണമെങ്കിൽ അല്പം അഡ്ജസ്റ്റ്മെൻ്റ് ആവശ്യമാണ്. അത് തിരിച്ചറിഞ്ഞ ആളുകളാണ് ഇ ഡിയുടെ അക്രമം, സി ബി ഐയുടെ സ്പർശനമേൽക്കാതെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. അത് നമ്മുടെ ഇപ്പോഴത്തെ ചിന്തയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ, സ്വയം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്താൽ, ആ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയാൽ ജയിലിൻ്റെ ഇരുമ്പഴി എണ്ണാതെ ഗോതമ്പുണ്ട വിഴുങ്ങാതെ കഴിയാം. അല്ല, നിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡത പാലിക്കണം, നിനക്ക് സംശുദ്ധമായ രാഷ്ട്രീയ നിലപാടുണ്ടാകണം, ആത്മാഭിമാനത്തോടെ ജനത്തെ സേവിക്കണമെന്നൊക്കെ പറഞ്ഞാൽ, കേരള സിനിമാ രംഗത്ത് സ്ത്രീകളോട് പറയുന്നത് പോലെ അതങ്ങ് വീട്ടിൽ പോയിരുന്നോ, ഇങ്ങോട്ട് വേണ്ട, അത് ഈ മേഖലയിൽ ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ നിൽക്കണമെങ്കിൽ അല്പം അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. അത് ചന്ദ്രബാബു നായിഡു മനസ്സിലാക്കി, നിതീഷ് കുമാർ മനസ്സിലാക്കി. ഇവർ രണ്ടുപേരും ഓരോരോ കാലഘട്ടങ്ങളിൽ ഒരിക്കലും നരേന്ദ്രമോദിയോടൊരു വിധത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യുകയില്ല എന്ന് നിർബന്ധം പിടിച്ചവരാണ്, കട്ടായം പറഞ്ഞവരാണ്. അവർക്ക് മനസ്സിലായി അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ രണ്ട് കാലേ നിൽക്കാൻ സാധ്യമല്ല എന്നവർക്ക് മനസ്സിലായി. അങ്ങനെ മനസ്സിലാക്കിയ അനേക കോൺഗ്രസ് നേതാക്കന്മാർ ബി ജെ പിയിൽ ഇപ്പോൾ അഭയം പ്രാപിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഇനി ഓരോ പാർട്ടിയുടെ ഉള്ളിലും, അത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും തെലുങ്ക് ദേശമാണെങ്കിലും ആം ആദ്മി പാർട്ടി ആണെങ്കിലും ഇടതുപക്ഷമാണെങ്കിലും ആരും ഏത് പാർട്ടിയാണെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലാതെ അകത്ത് നിൽക്കാൻ സാധ്യമല്ല സഹോദരികളെ, എൻ്റെ പെൺമക്കളെ. ഇത് സ്ത്രീയുടെ മാത്രം പ്രശ്നമല്ല. പക്ഷേ സ്ത്രീയുടെ അവസ്ഥയോ അവസ്ഥയോടുള്ള ബന്ധത്തിൽ നാം ചിന്തിക്കുമ്പോൾ അവളെ ശാരീരികമായി ആക്രമിക്കുന്നു, ശാരീ ലൈംഗികമായി പീഡിപ്പിക്കുന്നു, അവളെ ഉപയോഗിക്കുന്നു, അവളുടെ വ്യക്തിത്വം അവളുടെ ശരീരത്തെ സമർപ്പിക്കാതെ അവൾക്ക് അഹോവർത്തി ഉണ്ടാക്കുവാൻ സിനിമാ മേഖലയിൽ സമ്മതിക്കുകയില്ല എന്ന ഒരു അവസ്ഥയാണ് നിലനിൽക്കുന്നത് എങ്കിൽ, ഇപ്പോൾ ഞാൻ സ്ത്രീയല്ല, എൻ്റെ ശരീരം കൊണ്ട് പുരുഷന് വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെ പ്രയോജനപ്പെടുത്തുന്ന പുരുഷന്മാരുണ്ട്, അതെല്ലായിടത്തും ഉണ്ട് എനിക്കറിയാം. എന്നാൽ എന്നോടെപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നത് എൻ്റെ ശരീരമല്ല, എൻ്റെ വ്യക്തിത്വമാണ്. മനുഷ്യന് അവൻ്റെ വ്യക്തിത്വം നിലനിർത്തണമെങ്കിൽ മൂല്യ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ സാധ്യമാകണം. മനസാക്ഷിയെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട്, സത്യസന്ധതയെ മറ്റാരുടെയെങ്കിലും കാൽക്കൽ അടിയറ വെച്ചുകൊണ്ട്, മറ്റുള്ളവർ പറയുന്നത് കുഴലൂതുന്നത് പോലെ നമ്മൾ നൃത്തം ചെയ്ത്, സ്വന്തമായ യാതൊരു അഭിപ്രായവും നിലപാടുമില്ലാതെ, ആരെന്ത് അധർമ്മം കാണിച്ചാലും അതിനോട് ഒട്ടിച്ചേർന്ന് നിന്നുകൊണ്ട് നാളുകൾ ഇങ്ങനെ കഴിക്കുന്ന ആളുകൾക്ക് എങ്ങനെ വ്യക്തിത്വമുണ്ടാകുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? ദയവായി ചിന്തിക്കുക. അതുകൊണ്ട് പ്രസിദ്ധ ജർമ്മൻ ചിന്തകനായിരുന്ന ആർതർ ഷോപ്പനോവർ അദ്ദേഹത്തിൻ്റെ പല കൃതികളിലും പ്രതിപാദിച്ചിട്ടൊരു വിഷയമാണ്, നിങ്ങൾക്ക് ഈ ലോകത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ സംരക്ഷിക്കുവാനും അതിൻ്റെ മൂല്യം കാത്തുസൂക്ഷിക്കുവാനും നന്നേ താല്പര്യമുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. മാത്രവുമല്ല മാത്രമല്ല അദ്ദേഹം പറയുന്നത്, മറ്റുള്ളവരുടെ കണ്ണിൽ അങ്ങനെ നിർബന്ധം പിടിക്കുന്ന നിങ്ങൾ ഏതോ മറ്റ് ഗ്രഹങ്ങളിൽ വന്ന വിചിത്ര ജന്തുക്കളാണ് എന്ന് മാത്രമേ തോന്നുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ സത്യസന്ധതയും പരിശുദ്ധിയും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിൽ നിന്ന് നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറല്ല എന്ന ഒരു അഭിപ്രായം നിങ്ങളെപ്പറ്റി സമൂഹത്തിൽ പടർന്നാൽ മറ്റുള്ളവരെല്ലാവരും നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കുഷ്ഠം വന്നു എന്നതുപോലെ നിങ്ങളിൽ നിന്ന് അകന്നു പോകുമെന്നാണ് ആർതർ ഷോപ്പനോവർ പറഞ്ഞിരിക്കുന്നത്. അതെത്രയോ സത്യമാണ്, സത്യമാണ്, സത്യമാണ് എന്ന് അനുഭവത്തിൽ കൂടെ എനിക്ക് സാക്ഷീകരിക്കാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഞാൻ ഏതാണ്ട് മുപ്പത് നാൽപ്പത് വർഷങ്ങളായി മിക്കവാറും എല്ലാ സഭകളോടും വളരെ വളരെ അടുത്ത കാര്യക്ഷമമായ ബന്ധമുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഒരു പുരോഹിതനായി വാഴിക്കപ്പെട്ട ശേഷം ഞാൻ പൗരോഹിത്യ വൃത്തി അങ്ങനെ നടത്തിയിട്ടില്ല. ഞാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലായിരുന്നു. എന്നാൽ വചനം അല്പം പഠിച്ച വ്യക്തിയെന്ന നിലയിൽ കേരളത്തിലും ഭാരതത്തിൻ്റെ എല്ലായിടങ്ങളിലും ലോകത്തിലെ അനേക രാജ്യങ്ങളിലും സുവിശേഷ പ്രസംഗങ്ങൾക്ക് എന്നെ നിരന്തരം ക്ഷണിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ കാലം അത്രയും എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഏതെല്ലാം സഭകളുമായി നാം ബന്ധപ്പെടുത്തുന്നു ആ സഭയുടെ ഇംഗിതം അതുപോലെ അനുഭവി നാം അതിന് നാം വഴങ്ങിക്കൊടുത്തില്ല എങ്കിൽ, അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തിയില്ല എങ്കിൽ പിടിച്ചു നിൽക്കാൻ സാധ്യമല്ല. പിന്നെ പുറത്താണ്, ചവിട്ടി പുറത്താക്കും. ഈ വ്യക്തി സത്യസന്ധനാണ്, അവന് നീതിബോധമുണ്ട്, അവൻ മനുഷ്യനേക്കാൾ ദൈവത്തെ അനുസരിക്കുന്നവനാണ് എന്ന ഒരൊറ്റ തോന്നൽ മതി നിൻ്റെ ഭാവി അടഞ്ഞു പോകുവാൻ. സഭയുടെ ഉള്ളിലെ അവസ്ഥ ഇതാണ്. നൂറുകണക്കിന് പുരോഹിതന്മാർ വളരെ സങ്കടത്തോടെ എന്നോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കൂടെയാണ്, അല്ല എന്നവർ പറയുകയില്ല. ഇതിപ്പോൾ പൊതുവായി കേരളത്തിലെയും ഭാരതത്തിലെമ്പാടുമുള്ള ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ അനുഭവത്തിൽ കൂടെ തിരിച്ചറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ എല്ലാവരും അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ്മെൻറ്റിന് മുതിർന്ന് അവരുടേതായ ആ വേഷങ്ങൾ, മതപരമായ സഭാപരമായ വേഷങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു. അവർ ഈ ഈ രംഗത്ത് നിറഞ്ഞാടുന്നു. ഇതെല്ലാം അഡ്ജസ്റ്റ്മെൻറ്റാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ സിനിമാ മേഖലയിൽ നിറഞ്ഞു നിൽക്കുന്ന ലൈംഗിക അരാജകത്തെ വെള്ളപൂശുകയല്ല, ന്യായീകരിക്കുകയല്ല ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ആകമാനമായ സ്ഥിതി മേധാവിത്വത്തിൻ്റെയും അടിമത്വത്തിൻ്റെയും മാത്രമാണ് എന്ന് തിരിച്ചറിയേണ്ട അത്യാവശ്യമുണ്ട്. ഇത് ജർമ്മൻ ഫിലോസഫറായിരുന്ന ഹെയ്ഗൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. ഈ ലോകം ആവിഷ്കരിക്കപ്പെട്ടിരിക്കുന്ന ഏക മർമ്മം മാസ്റ്റർ സ്ലേവ് റിലേഷൻഷിപ്പാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. യജമാനനും അടിമയും. നിങ്ങൾ ഏത് മേഖലയിൽ പോയാലും അവിടെ സ്ഥിതി ചെയ്യുന്ന പരസ്പര ബന്ധത്തിൻ്റെ മർമ്മം ഈ യജമാന അടിമത്ത മനോഭാവമാണ്, മാസ്റ്റർ സ്ലേവ് റിലേഷൻഷിപ്പ്.
എന്നാൽ ഇതിന് അപ്പുറത്ത് കടന്ന മനുഷ്യർക്ക് അതിമനോഹരമായ ഒരു ജീവിത ലാവണ്യം രുചിച്ചറിയുവാൻ സാധിക്കും എന്ന വലിയ ദർശനത്തിൽ എൻ്റെ പ്രിയങ്കരനായ എഴുത്തുകാരനായ കൗണ്ട് ലിയോ ടോൾസ്റ്റോയ് എഴുതിയ ഒരു ചെറിയ നോവലുണ്ട്. അതിൻ്റെ ശീർഷകം മാസ്റ്റർ ആൻഡ് മാൻ എന്നാണ്, യജമാനനും മനുഷ്യനും എന്നുള്ളതാണ്. ഹേഗൽ മാസ്റ്റർ ആൻഡ് സ്ലേവ് എന്ന് പറയുമ്പോൾ, ഹേഗൽ യജമാനനും അടിമയും എന്ന് പറയുമ്പോൾ, ടോൾസ്റ്റോയ് പറയും യജമാനനും മനുഷ്യനും. സ്വന്തം അടിമയുടെ മനുഷ്യത്വം തിരിച്ചറിയുമ്പോഴാണ് യജമാനന് അവൻ്റെ ഈ യജമാനത്വ മനോഭാവത്തിന് അടിമയായിരിക്കുന്ന അവസ്ഥ, അതിൽ സ്ഥിതി ചെയ്യുന്ന ജീർണത, അതിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് അവനും ഒരു മനുഷ്യനായിത്തീരുന്നു. നീ യജമാനനാണെങ്കിലും അടിമയാണെങ്കിലും, നീ ചൂഷണം ചെയ്യുന്നവനാണെങ്കിലും ചൂഷണ ചൂഷണത്തിന് അടിമയാകുന്നവനാണെങ്കിലും രണ്ട് കൂട്ടർക്കും ഒന്നുപോലെ ആവശ്യമുള്ളതാണ് മനുഷ്യത്വം പ്രാപിക്കുക. സിനിമാ ലോകത്തിൽ, ആയാ യാഥാർത്ഥിക ലോകത്തിൽ വേഷമിട്ട് നിറഞ്ഞാടുന്ന വ്യക്തികൾക്ക് അവർക്ക് സൗന്ദര്യമുണ്ടായിരിക്കാം, പണവും പ്രതാപവും ഉണ്ടായിരിക്കാം, ജനപ്രീതി നന്നായി ആർജിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അവർക്ക് മനുഷ്യത്വമില്ല എന്നത് അവർ തിരിച്ചറിയുന്നില്ല. അവരുടെ ഇരകൾ ഇരകളായി പോകുന്ന സ്ത്രീകൾ തിരിച്ചറിയുന്നില്ല. പോട്ടെ, സാരമില്ല, ഈ സമൂഹം തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ളവരെ ആളുകളെ ദൈവത്തിങ്ങളെ പോലെടുത്ത് തല വെച്ചുകൊണ്ട് നടക്കുന്നത്. ഇത് കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ജീവിതത്തിൻ്റെ പൊള്ളത്തരം തിരിച്ചറിയുവാൻ സമൂഹത്തിന് കണ്ണില്ലാതെ പോയത് എങ്ങനെയാണ് എന്ന് ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ന് കേരളത്തിലെ നടികൾക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, സംഭവിച്ച് കഴിഞ്ഞിട്ടുള്ളതും ഇനിയും എപ്പോഴും സംഭവി സംഭവിച്ചു കൊണ്ടേയിരിക്കാൻ എല്ലാ ന്യായവുമുള്ള ഈ ദുരവസ്ഥ, അത് ആക്ഷരികമായി അല്ലെങ്കിലും പ്രതീകാത്മകമായി നമ്മുടെ എല്ലാവരുടെയും അവസ്ഥയാണ്. നമ്മുടെ ശരീരത്തിൽ നാം ചൂഷണം ചെയ്യപ്പെടുന്നില്ല പുരുഷന്മാരായതുകൊണ്ടെങ്കിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ നാം ചൂഷണത്തിന് വിധേയരായി മാത്രം ജീവിക്കുന്നവരാണ്. നമുക്കറിയാം, ഒരു ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ ആ ഓഫീസിലെ ഇൻചാർജ് യജമാനൻ, ഏമാൻ, അവനൊരു ഒരു തമാശ പറഞ്ഞാൽ അത് വെറും അതിനകത്ത് ചിരിക്കാനൊന്നുമില്ലെങ്കിലും അവരുടെ താഴെയുള്ളവൻ അത് വലിയ തമാശയായി കണ്ട് ചിരിക്കണം. അവൻ്റെ ചിരി അവൻ്റെ ബലാത്സംഗമാണ് എന്ന് മനസ്സിലാക്കുക.
ഒരു പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ അവിടെ സർക്കിൾ അദ്ദേഹം ഇരിപ്പുണ്ട്, എഡേമാനുമുണ്ട്. എഡേമാൻ നമ്മുടെ മുമ്പിൽ വലിയ ഭയങ്കര ഒരു അധികാരിയാണ്. പക്ഷേ സർക്കിളിന് മുമ്പിൽ എഡേമാൻ അയ്യോ, അത് ഒരു ബലാത്സംഗമാണ് എന്ന് മനസ്സിലാക്കുക. ഈ ലോകത്തിൽ മനുഷ്യൻ പുരുഷ അധികാര കേന്ദ്രീകൃതമായി നിർമ്മിച്ചിട്ടുള്ള എല്ലാ സംവിധാനങ്ങളുടെയും ഉള്ളിൽ മനുഷ്യത്വം, മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡത അനുസ്യൂതം നിരന്തരമായ ബലാത്സംഗത്തിന് ഇരയായിക്കൊണ്ടേയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നാം തിരിച്ചറിയണം. നമ്മുടെ സമൂഹം ഈ ഒരു അനീതി കൊണ്ട് വീർപ്പ് മുട്ടിക്കഴിയുകയാണ്. എവിടെ പോയാലും ഇത് തന്നെയാണ് അവസ്ഥ. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെയും ജീവിതത്തിൻ്റെയും പരിശുദ്ധിയും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കണമെങ്കിൽ അതിന് ഭീകരമായ വില കൊടുക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും വ്യത്യാസമുണ്ടായിട്ടില്ല, വ്യത്യാസമുണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയുമില്ല. കാരണം ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയുകയോ അതിൻ്റെ ഉള്ളടക്കങ്ങൾ സത്യസന്ധമായി മനസ്സിലാക്കി ഇത് മനുഷ്യരാശിയുടെ ശാപമാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ ദുര ദുരവസ്ഥയെ അവസാനിപ്പിക്കാനും അതിലകപ്പെട്ടു പോയ വ്യക്തികളെ വ്യക്തികൾക്ക് വിടുതൽ ലഭിക്കുവാനും ആവശ്യമുണ്ട്, അതിന് തക്കതായ ക്രമീകരണങ്ങൾ നിർവഹിക്കേണ്ടത് ആവശ്യമാണ് എന്ന് ചിന്തിക്കുവാൻ നമ്മുടെ സമൂഹത്തിനോ അതിൽ തലയെടുപ്പുള്ള നേതാക്കന്മാർക്കോ ചുമതലയുള്ള ഭരണാധികാരികൾക്കോ ഇതിൻ്റെ എല്ലാം ഇരയായിരിക്കുന്ന മനുഷ്യർക്കോ താല്പര്യമില്ല. അവരങ്ങനെ ചിന്തിക്കുന്നില്ല. അങ്ങനെയുള്ള ചിന്തകൾ നൽകുമ്പോൾ അതിൽ താല്പര്യം പോലും കാണിക്കാറില്ല. സത്യമറിയാതെ പ്രശ്നമെന്താണ് എന്നത് മനസ്സിലാക്കാതെ എല്ലാറ്റിനും പ്രതിവിധി കണ്ടെത്താമെന്ന വളരെ വിചിത്രമായ ഒരു മിഥ്യാബോധത്തിലാണ് കേരള സമൂഹവും ലോകത്തെമ്പാടും മനുഷ്യരങ്ങനെ തന്നെയാണ്. അത് കേരളത്തിൽ ഇച്ചിരി കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ മാത്രമാണ് ഈ ലോകം ഓടുന്നത്. ഒരു കാർ ഓടുന്നത് പെട്രോൾ കൊണ്ടാണെങ്കിൽ നമ്മുടെ സമൂഹം ഓടുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിൽ കൂടെ തന്നെയാണ്. നിങ്ങൾക്ക് ഇത് വെളിയിൽ വന്ന് പറയാൻ ധൈര്യമുണ്ടായല്ലോ, ഞാൻ നിങ്ങളെ മാനിക്കുന്നു, ശ്ലാഘിക്കുന്നു, സ്നേഹിക്കുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ പട്ടുപോകുന്ന ബഹുഭൂരിപക്ഷം ആളുകളും മിണ്ടാതെ ഉരിയാടാതെ ശവക്കുഴിയിൽ വീഴുന്നത് വരെ ഇത് തന്നെ അനുഭവിച്ച് അതിൻ്റെ ആനുകൂല്യം പറ്റി യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പഞ്ഞുറുക്കുകൾ നുണഞ്ഞ് ജീവിക്കുന്നവരാണ് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം.
ആ യാഥാർത്ഥ്യത്തിലേക്കുള്ളൊരു വിരൽ ചൂണ്ടലായി മാത്രമേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിങ്ങൾ നിങ്ങളും ഈ കേരള സമൂഹത്തിലെ അംഗങ്ങളും പരിഗണിക്കാവൂ എന്ന ഒരു ചെറിയ അഭ്യർത്ഥനയോടെ ഈ എളിയവൻ്റെ ചിന്തകൾ തൽക്കാലം ഉപസംഹരിക്കുന്നു. ദയവായി സത്യത്തെ കണ്ണു തുറന്ന് കാണുക. സത്യം മാത്രം നമ്മെ സ്വതന്ത്രരാക്കും.